VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ ശ്യാമയാണെങ്കിൽ നേരെ സത്യഭാമയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അവിടെ വന്ന് ആകെ ബഹളം ഉണ്ടാക്കുകയാണ്. പപ്പിയെ കൊണ്ടുപോകും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അന്നേരം ഭാമയും അവിടെ രോഹിത്തും രാഘവൻ നായരും പിള്ളയും പൊന്നിയും എല്ലാവരും ഒക്കെ ഉണ്ട്. രോഹിത് അത് തടയുകയാണ്. പക്ഷേ കൊണ്ടുപോകുമെന്നുള്ള രീതിക്ക് തന്നെ ശ്യാമ നിൽക്കുമ്പോൾ അവസാനം ശ്യാമ പറഞ്ഞാൽ കേൾക്കാതെ വരുമ്പോൾ ശ്യാമയെ അങ്ങോട്ട് മാറി നിൽക്കടി എന്നും പറഞ്ഞ് പിടിച്ചങ്ങോട്ട് പുറത്തേക്ക് തള്ളുകയാണ്. അന്നേരം ആ വാതിൽക്കൽ ശ്യാമ അങ്ങോട്ട് ചെന്ന് വീഴുന്നുണ്ട്. ഈ സമയത്ത് വിഷ്ണു വരുന്നുണ്ട്. അന്നേരം ശ്യാമയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. അന്നേരം രോഹിത്തിനോട് എല്ലാവരോടൊക്കെ ചോദിക്കുകയാണ്, എന്തിനാണിങ്ങനെ ശ്യാമയോട് പെരുമാറുന്നത് എന്നുള്ളതൊക്കെ അന്വേഷിച്ചുകൊണ്ട്. പക്ഷേ നടന്ന കാര്യങ്ങളൊന്നും വിഷ്ണു അറിഞ്ഞില്ലല്ലോ. അന്നേരം ദേഷ്യം വരുന്ന ഭാമ പറയുന്നുണ്ട്, നീ ഇപ്പോൾ അവളുടെ രക്ഷകനായിട്ട് വന്നിരിക്കുകയല്ലേ, അവളോട് തന്നെ ചോദിക്കുക, അവളിവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശ്യാമയുടെ ആ ഭാവവും പിന്നെയുള്ള സംസാരമൊക്കെ ആകുമ്പോൾ വിഷ്ണുവിനും കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. അതിനുശേഷം ശ്യാമയെ രോഹിത്താണെന്ന് തോന്നുന്നു തിരികെ വീട്ടിൽ കൊണ്ടുവരുന്നത്. ശാരദാമ്മയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ രോഹിത്തും നിന്നിപ്പുണ്ട്, ശ്യാമയും ഒക്കെ ഉണ്ട്. ഇനി കുട്ടിയെ കൂടെ വിട്ടോ എന്നുള്ളത് കാണിക്കുന്നില്ല. മിക്കവാറും ഭാമ കുട്ടിയെ ശ്യാമയുടെ കൂടെ അയച്ച് കാണണം. അതായിരിക്കും രോഹിത്ത് തിരികെ കൊണ്ടുവരാനായിട്ട് വന്നത്. നേരെ ശാരദാമ്മ അന്വേഷിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, എന്റെ കൊച്ച് വീണതല്ല, സ്കൂളിൽ വീണതല്ല, മനഃപൂർവ്വം വീഴ്ത്തിച്ചതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അതായത് സത്യയുടെ മേലിൽ കുറ്റം ചാരുകയാണ് ശ്യാമയോട് ചെയ്യുന്നത്. എന്നിട്ട് ശ്യാമ അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം രോഹിത്തിനാകപ്പാട് ദേഷ്യം വരുന്നുണ്ട്. രോഹിത് ശാരദാമ്മയോട് പറയുകയാണ്, അവളാണെങ്കിലേ നട്ടാ കേൾക്കാത്ത നുണ അങ്ങോട്ട് പറയുകയാണ്. എന്നെ പറയുന്നത് പോട്ടെ, അവളുടെ ചേച്ചിയും പറയട്ടെ, പക്ഷേ ഇത്തിരി പോലും ഇല്ലാത്ത ഈ കുഞ്ഞുങ്ങളെ തമ്മിൽ തല്ലി പിരിക്കാനായിട്ട് ഇങ്ങനെ നുണകൾ എഴുന്നള്ളിക്കുമ്പോൾ അവൾ ഓർക്കണം ഇവളെയൊക്കെ എന്താ ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് രോഹിത് ആകപ്പാടെ വിഷമിച്ചും ദേഷ്യപ്പെട്ടും സംസാരിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മയ്ക്ക് ശ്യാമയുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് അത് കറക്റ്റ് മനസ്സിലാവുന്നുമുണ്ട്. പക്ഷേ മകളാണല്ലോ, എന്തെതിർത്ത് പറയാനായിട്ട് ഗുണദോഷിക്കാനല്ലാതെ ശാരദാമ്മയെ കൊണ്ട് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ശാരദാമ്മ അവിടെ വിഷമിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം വിഷ്ണുവിനോട് ആരും ഒന്നും ചോദിക്കുന്നതിനെക്കുറിച്ച് കാണിക്കുന്നില്ല. വിഷ്ണു നേരെ പോയി മുകളിലത്തെ റൂമിൽ ഇരിക്കുകയാണ്. പക്ഷേ വിഷ്ണു ആകപ്പാടെ വിഷമിച്ച് ഇങ്ങനെ സങ്കടത്തോടെ ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. ഇത്രയുമേ പ്രൊമോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി വിഷ്ണു വരുമ്പോൾ ശാലിനിയുടെ വകയും എല്ലാവരുടെയും ചോദ്യങ്ങളും ഒക്കെ ഉണ്ടാകും. രേഷ്മയുടെ കൂടെ വിഷ്ണു എന്തിനായിരിക്കും പോയിട്ടുള്ളത് എന്നുള്ളതായിരിക്കും മിക്കവാറും. രേഷ്മയാണെങ്കിൽ തുണി കച്ചവടം എന്തോ നടത്തുന്ന എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് മിക്കവാറും തുണിയെടുക്കാനോ എന്തെങ്കിലും രേഷ്മയുടെ കൂടെ പോയതായിരിക്കും. എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ നോക്കാം. Okay, thank you.